ഈ ഇമോഷണൽ റൗണ്ടിൽ എനിക്ക് ഈ ഒരു സോങ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രചോദനമായത് എൻ്റെ മോനാണ്.
അവന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണോ?
അല്ല അല്ല, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ട് കുട്ടികളുണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായത് ഒരു കുഞ്ഞ് പോയി പോയി. അതിനുശേഷം മോനെ ഞാൻ പ്രഗ്നൻ്റ് ആയത്. ആ സമയത്ത് മൂന്നാം മാസം എനിക്ക് ചിക്കൻ ബോക്സ് വന്നായിരുന്നു. അപ്പോൾ കാണിക്കുന്ന ഡോക്ടറൊക്കെ അടക്കം പറഞ്ഞു അത് കളയാൻ, കാരണം ആ മോന് എന്തെങ്കിലും വൈകല്യങ്ങളോ അതെന്തായാലും കളഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഒരു നാലാം മാസം എത്തിയിട്ട് ഒരു പിന്നെ ഫോർ ഡി ചെയ്ത് നോക്കിയിട്ട് അത് പറ്റുവാണെങ്കിൽ വെക്കാം, അത്ര വരെ വെച്ചിട്ട്. അപ്പം നാലാം മാസം എത്തി ഞങ്ങൾ കോഴിക്കോട് ഫോർ ഡി സ്കാനിങ്ങിന് പോയപ്പോൾ ബാക്കി എല്ലാം എനിക്ക് അവയവങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തന്നു, കണ്ണ് കാണിച്ചു, വിരൽ ഒക്കെ എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ പ്രസവിക്കണത് വരെ നോക്കി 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 വന്ന് കിട്ടിയ മോനാണത്.
ഓ,
ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. ദേ അനിയത്തിക്കുട്ടി വാ.
എല്ലാരും വരൂ, എല്ലാരും
വേണമെങ്കിൽ നടന്നു വരാം.
എന്റെ അമ്മ ഒരു മ്യൂസീഷ്യനാണ്, മ്യൂസിക്
ആണോ?
ആണോ?
ആഹാ.
ടീച്ചറാണോ?
ആ, അതെ.
ഓ അത് ശരി.
മിസ്റ്റർ ഫോക്കസ് മാൻ, എന്താണ് താങ്കളുടെ പേര്?
എന്നാണ് പേര്.
ഓ, ദൈവത്തിന്റെ വരം അതാണ്.
ദൈവിക് ദക്ഷിൺ.
അനിയത്തിക്കുട്ടിയുടെ പേര്?
അനിയത്തിക്കുട്ടിയുടെ പേരെന്താ?
ദ്യുതി.
ദ്യുതി നിനാഥ്.
ഓ, എന്തൊക്കെ പേരുകൾ ഇവിടെ വന്നാ നമുക്കിനി പേരുകൾ വേണമെങ്കിൽ ഇവിടെ വന്നാ മതി.
ഭയങ്കര പേരുകളാട്ടോ.
അപ്പൊ അമ്മയുടെ രണ്ട് ലൈൻ കേൾക്കാം.
അതെ, കീർത്തനം പോലെ എന്തെങ്കിലും.
ആ, എന്തേലും പാടും
അല്ലേ?
കണ്ണ് തുറക്കാത്ത ദൈവങ്ങളെ, കണ്ണ് തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ.
എന്താണ് മ്യൂസിക്കൽ വൈഫിൽ ആക്ച്വലി ചേച്ചിക്കും വരായിരുന്നു.
നല്ല
വരായിരുന്നു. അമ്മയ്ക്കും മോൾക്കും വരായിരുന്നു.
സത്യം, ശരിക്കും അസല് വോയിസ്, നല്ല
അത് നമുക്ക് വേറെ കാര്യം ചെയ്യാം, സീനിയർ മ്യൂസിക്കൽ
അമ്മമാർക്ക്.
അമ്മമാർ.
സാറേ, പക്ഷെ വൈഫിനെ സീനിയർ ജൂനിയർ എന്നൊന്നുമില്ല, ആർക്ക് വേണേലും.
എന്താ ചേച്ചി അങ്ങനെ ഒരു പെട്ടെന്നൊരു പ്രതിഷേധം?
അല്ല, വ- അല്ല, വ- അങ്ങനെയല്ല, വ-
ചേച്ചിക്ക് വിഷമായി.
ചേച്ചി പെട്ടെന്ന് സീരിയലിൽ പെടുമെന്നൊരു
പിന്നെ സീനിയർ ബോയ്സ് ഉണ്ട്, സീനിയർ ഗേൾസ്, ജൂനിയർ ഗേൾസ് ഒക്കെ ഉണ്ട്. അപ്പൊ അമ്മമാർക്കും ആവാലോ.
അതെ, അമ്മമാർക്കും ആവാം.
കച്ചേരിക്ക് ചെയ്യാറുണ്ടോ?
ഇപ്പൊ സ- ഏഹ് എനിക്ക് വോക്കൽ കോഡിന് ചെറിയൊരു പ്രശ്നമായിട്ട് ഇപ്പൊ ട്രീറ്റ്മെന്റിലായിരുന്നു ഉള്ളത്.
എന്നിട്ട് ഇങ്ങനെ
എന്ത് പറ്റി?
അത് ചെറിയൊരു ഗ്രോത്ത് ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു ഉള്ളില്.
ഓക്കെ,
അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് ഇപ്പൊ വോയിസ് തെറാപ്പി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.